പെൺകൂട്ടങ്ങളുടെ ആരോപണങ്ങളിൽ തട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചതോടെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇനി ആര് എന്ന ചർച്ചകൾ പാർട്ടിയിൽ തുടങ്ങിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് വർഷത്തിലേക്ക് കടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ സംഘടനയെ ഉയർത്തുകയും തെരുവിലിറക്കി സജീവമാക്കുകയും ചെയ്യാൻ കഴിയുന്ന കരുത്തുറ്റ നേതൃത്വമാണ് പാർട്ടി ഉറ്റുനോക്കുന്നത്. അതിനിടെ യൂത്ത് കോൺഗ്രസിന് ഒരു വനിതാ അധ്യക്ഷ എന്തുകൊണ്ട് പാടില്ലെന്ന ചോദ്യം AICCയിൽ തന്നെ ഉയരുന്നതായുള്ള സൂചനകൾ വരുന്നു. അങ്ങനെയെങ്കിൽ നിലവിലെ വൈസ് പ്രസിഡന്റുമാരായ ShibinaVK, Aritha Babu എന്നീ പേരുകൾ പരിഗണിക്കപ്പെട്ടേക്കാം എന്നാണ് പുറത്തുവരുന്ന വിവരം. തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളാണ് നിലവിലുള്ളതെന്നതിനാൽ നിലവിലെ വൈസ് പ്രസിഡന്റുമാരിൽ നിന്ന് തന്നെ പ്രസിഡന്റിനെ കണ്ടെത്തേണ്ടതും വരും. സംഘടനയിൽ രണ്ടാമൻ അബിൻ വർക്കി ആണെങ്കിലും സംഘടനാ തലങ്ങളിലെ സാമുദായിക സമവാക്യങ്ങൾ പരിഗണിക്കപ്പെടുമ്പോൾ അബിന് സാധ്യത കുറവാണ്. KPCC പ്രസിഡന്റും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും ഒരേ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നാകുന്നത് കോൺഗ്രസിൽ പൊതുവെ പതിവുള്ളതല്ല. നിർണായക കാലഘട്ടത്തിൽ വനിതാ പ്രസിഡന്റ് എന്ന ആശയത്തിന് മുൻതൂക്കം ലഭിച്ചാൽ തീപ്പൊരി നേതാവായ ഷിബിനയ്ക്ക് തന്നെ നറുക്ക് വീണേക്കും. ഷിബിനയെ തീപ്പൊരി നേതാവായും തെരുവ് പോരാട്ടങ്ങളിൽ മുന്നിട്ടിറങ്ങുന്ന മുഖമായും പാർട്ടിക്കകത്ത് വിലയിരുത്തപ്പെടുന്നുണ്ട്. അരിതാ ബാബുവും ഒപ്പം തന്നെ പരിഗണനയിൽ വരാനും സാധ്യതയുള്ള നേതാവ് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിടവ് നികത്താനാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഈ ഒരു ശ്രമം. യൂത്ത് കോൺഗ്രസിൽ പ്രസിഡന്റിനെ നിലവിലുള്ള തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളിൽ നിന്ന് തന്നെ കണ്ടെത്തണമെന്നത് പാർട്ടിക്കുള്ളിലെ ധാരണയുമാണ്. അതിനാൽ തന്നെ വൈസ് പ്രസിഡന്റുമാരിൽ നിന്ന് തന്നെയാണ് പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കേണ്ടത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി യൂത്ത് കോൺഗ്രസിനെ ഇറക്കി സംസ്ഥാനത്തുടനീളം സജീവമാക്കാൻ കഴിയുന്ന നേതാവാണ് കോൺഗ്രസിന് ഇപ്പോൾ ഏറെ ആവശ്യമുള്ളത്. യുവജനങ്ങളുടെ രാഷ്ട്രീയ ആവശ്യത്തെ പ്രയോജനപ്പെടുത്തി UDFന്റെ വിജയത്തിൽ നിർണായക പങ്ക് വഹിക്കാനാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വം ഒരുങ്ങേണ്ടതെന്ന സന്ദേശം ഹൈക്കമാൻഡിൽ നിന്ന് തന്നെ ഉണ്ട്. അതിനാൽ വനിതാ അധ്യക്ഷ എന്ന ആശയത്തിന് മുൻതൂക്കം ലഭിക്കുകയാണെങ്കിൽ തീപ്പൊരി നേതാവായ ഷിബിന VKക്ക് അധിക സാധ്യതയാണ് കാണുന്നത്. അരിതാ ബാബുവും മത്സരത്തിൽ ശക്തമായി നിലനിൽക്കുമെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നത് വ്യക്തിപരമായ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളാണ്. യൂത്ത് കോൺഗ്രസിന് ഒരു വനിതാ അധ്യക്ഷ വന്നാൽ അത് രാഷ്ട്രീയപരമായി കോൺഗ്രസിന് നമ്മൾ സ്ത്രീകൾക്ക് മുൻഗണന നൽകുന്നു എന്നൊരു പോസിറ്റീവ് സന്ദേശം നൽകും. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ തെറ്റുകൾക്ക് മറുപടിയായി സ്ത്രീയെ മുന്നോട്ട് വയ്ക്കുന്നു എന്നൊരു സിംബോളിക് പൊളിറ്റിക്സ് ആയി അത് കാണപ്പെടാനും സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോൾ മാധ്യമങ്ങളും എതിരാളികളും സ്ത്രീ നേതൃസ്ഥാനത്തേക്ക് വന്നത് വെറും ഒതുക്കൽ നീക്കമാണ് എന്ന രീതിയിൽ അതിനെ കാണാനും സാധ്യതയേറെയാണ്.
അതായത് കോൺഗ്രസിന് സ്ത്രീ ശക്തിയും പുതിയ തലമുറയുമെന്ന പോസിറ്റീവ് ഇമേജും കിട്ടും. എന്നാൽ അത് നേരിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദവുമായി ബന്ധിപ്പിക്കപ്പെടാൻ സാധ്യതയുമുണ്ട്. അതിനാൽ വനിതാ അധ്യക്ഷ സ്ഥാനാർത്ഥി സ്വന്തമായ കരുത്തും പൊതു അംഗീകാരവുമുള്ള ഒരാൾ ആയിരിക്കണം. അങ്ങനെയായാൽ അവരെ വെറും രാഹുലിന്റെ വിവാദം മറയ്ക്കാനെത്തിയ മുഖം എന്ന നിലയിൽ കാണാതെ പുതിയ തലമുറയുടെ തീപ്പൊരി നേതാവ് എന്ന നിലയിൽ സ്വീകരിക്കാൻ കൂടുതൽ സാധിക്കും.